നമസ്കാരം. ഇന്ന് 2024 സെപ്റ്റംബർ 28 ശനി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ദുഷ്പ്രചാരണങ്ങളെ പാർട്ടി ഒറ്റക്കെട്ടായി നേരിടും. തുടർച്ചയായി രണ്ടാം തവണയും എൽഡിഎഫ് സർക്കാർ അധികാരത്തിലേറിയതു മുതൽ വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷവും വിചിത്രവും അവിശ്വസനീയവുമായ രീതിയിൽ ആരോപണങ്ങളും വ്യാജ വാർത്തകളും സൃഷ്ടിക്കുകയാണ്. എല്ലാ പിന്തിരിപ്പൻ ശക്തികളും സ്ഥാപിത താൽപര്യക്കാരും വർഗീയ ശക്തികളും ഒന്നാകെ സർക്കാരിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുന്നു. ഇതിന്റെ തുടർച്ചയാണിപ്പോൾ പാർട്ടി ശത്രുക്കൾക്കൊപ്പം ചേർന്ന നിലമ്പൂർ എംഎൽഎ പി.വി. അൻവറിന്റെ നിലപാട് മാറ്റം. എൽഡിഎഫിനൊപ്പം നിന്ന് വിജയിച്ച് രണ്ട് തവണ എംഎൽഎ ആയ അൻവർ വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളും മാധ്യമങ്ങളും നടത്തുന്ന സിപിഐഎം വിരുദ്ധ പ്രചാരണങ്ങളുടെ ജിഹ്വയായി മാറി പാർട്ടിയെയും സർക്കാരിനെയും തള്ളിപ്പറയുകയാണ്. പ്രതിപക്ഷം പോലും പറയാത്ത കാര്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ആരോപണങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞതിന് പിന്നാലെ മുഖ്യമന്ത്രിക്ക് അൻവർ പരാതി നൽകിയിരുന്നു. പരാതിയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സർക്കാർ ഉന്നതതലത്തിൽ വിശദമായ അന്വേഷണം നടത്തുകയാണ്. സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് അന്വേഷിക്കുന്നത്. എസ്പിയെ സസ്പെൻഡ് ചെയ്തു. അന്വേഷണം പൂർത്തിയായാൽ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതാണ്. എന്നാൽ അന്വേഷണം പൂർത്തിയാകുന്നതുവരെ കാത്തുനിൽക്കാതെ മുൻകൂട്ടി നിശ്ചയിച്ച ചില അജണ്ടകളുമായി അൻവർ കഴിഞ്ഞ ദിവസം സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ വീണ്ടും രംഗത്ത് വന്നു. അന്വേഷണമോ നടപടികളോ അല്ല ആവശ്യം, മറിച്ച് ഒരു പുകമറ സൃഷ്ടിച്ച് എൽഡിഎഫ് വിട്ടുപുറത്തു പോകാൻ ബോധപൂർവം കാരണം കണ്ടെത്തുകയായിരുന്നു. ഇത് അദ്ദേഹം ഇതുവരെ പിന്തുടർന്ന നിലപാടുകളുടെ വിശ്വാസ്യതയെ തന്നെ സംശയത്തിലാക്കുകയാണ്. അടുത്ത കാലം വരെ പലവിധ ആരോപണങ്ങൾ നേരിട്ടിരുന്ന അൻവറെ വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷവും തുടർച്ചയായി വേട്ടയാടിയിരുന്നു. വാട്ടർ തീം പാർക്ക്, തടയണ, മിച്ചഭൂമി കയ്യേറ്റം, സ്വകാര്യ ഭൂമി പിടിച്ചെടുക്കൽ, ക്വാറി നടത്തിപ്പിന്റെ പേരിൽ വഞ്ചന, തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പുള്ള സ്വർണ്ണ ഖനനത്തിനായുള്ള വിദേശയാത്ര, രാഹുൽ ഗാന്ധിയുടെ ഡിഎൻഎ പരിശോധിക്കണമെന്ന പരാമർശം എന്നിവയായിരുന്നു പ്രധാനം. കെ-റെയിലും കേരളത്തിന്റെ IT വികസനവും തടസ്സപ്പെടുത്താൻ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കർണാടകത്തിലെയും ആന്ധ്രാപ്രദേശിലെയും IT അനുബന്ധ റിയൽ എസ്റ്റേറ്റ് ലോബികളിൽ നിന്നും 150 കോടി രൂപ വാങ്ങിയെന്ന ആരോപണവും ഉന്നയിച്ചു. മാധ്യമ വേട്ടയിൽ നിന്നും രക്ഷപ്പെടാനാണ് ഇപ്പോൾ അൻവർ സിപിഎമ്മിനും എൽഡിഎഫ് സർക്കാരിനുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഇതോടെ ഇതുവരെ പറഞ്ഞതെല്ലാം മറന്ന വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷ നേതാക്കളും അൻവറിനെ മഹത്വവൽക്കരിക്കാൻ തുടങ്ങി. അൻവറിനെതിരെ നൽകിയ എല്ലാ പരാതികളിലും പോലീസ് നിഷ്പക്ഷമായ സമീപനമാണ് സ്വീകരിച്ചത്. ഭൂമി സംബന്ധിച്ച പരാതികളിൽ പോലീസ് കേസെടുത്തു. കോടതി നിർദ്ദേശപ്രകാരം വാട്ടർ തീം പാർക്ക് അടച്ചുപൂട്ടി. അനധികൃതമായി നിർമ്മിച്ച തടയണ പൊളിച്ചു. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ സ്വജനപക്ഷപാതപരമായി പെരുമാറുന്നില്ല എന്നത് ആരോപണമായി അദ്ദേഹം ഉന്നയിച്ചത്. സിപിഐഎമ്മും സർക്കാരും എന്നും സ്വജനപക്ഷപാതത്തിന് എതിരാണ്. അത് സ്ഥാപിത താൽപര്യക്കാർക്ക് ഒരുപാട് അലോസരമുണ്ടാക്കുന്നു. പോലീസ് കള്ളക്കടത്ത് സ്വർണം പിടികൂടുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രധാനം. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇത് തെളിയിക്കാനായി ഹാജരാക്കിയതാകട്ടെ സ്വർണ്ണക്കടത്ത് കേസിൽ പിടിക്കപ്പെട്ടവരെയും പോലീസ് ഉദ്യോഗസ്ഥന്റെ അടക്കം ഫോൺ ചോർത്തിയെന്ന പരാതി നേരിടുമ്പോഴാണ് സ്വർണ്ണക്കടത്ത് ഹവാല കേസ് പ്രതികളുടെ ആരോപണം ഏറ്റുപിടിച്ച് അൻവർ സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഇതോടെ ഇതുവരെ ഉന്നയിച്ച ആരോപണങ്ങളുടെ വിശ്വാസ്യത തന്നെ തകർന്നു. സ്വർണം, മയക്കുമരുന്ന്, കള്ളപ്പണം എന്നിവ കടത്തുന്നത് നാടിനെതിരായ കുറ്റകൃത്യമാണ്. സംസ്ഥാനത്ത് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ കണ്ടെത്തി തടയാൻ പോലീസിന് കർശന നിർദ്ദേശം സർക്കാർ നൽകിയിട്ടുണ്ട്. പോലീസ് നിർഭയമായും നീതിപൂർവമായും പ്രവർത്തിക്കാനും നിയമവിരുദ്ധ പ്രവൃത്തികൾ തടയാനുമുള്ള സാഹചര്യം ഉറപ്പാക്കും എന്നത് സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് തെറ്റായ കാര്യങ്ങൾ ഉണ്ടാകില്ല എന്നുറപ്പാക്കുന്നതിനൊപ്പം സേനയുടെ മനോവീര്യം തകർക്കാനുള്ള നീക്കത്തോട് ഒരു തരത്തിലും യോജിക്കില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. LDFിൽ നിന്നും അൻവർ സ്വയം പുറത്തു പോവുകയായിരുന്നു. ചില നിഗൂഢ ശക്തികളുടെ പ്രേരണ കൊണ്ടാണ് ഇതെന്ന് വ്യക്തമായിട്ടുണ്ട്. ആരോപണങ്ങൾ ഉന്നയിച്ച് മുഖ്യമന്ത്രിയുടെയും പാർട്ടി നേതൃത്വത്തിന്റെയും വിശ്വാസ്യത തകർത്ത് CPMനെ ദുർബലപ്പെടുത്തുക എന്നത് വലതുപക്ഷ ശക്തികൾ എത്രയോ കാലമായി പിന്തുടരുന്ന തന്ത്രമാണ്. CPIഎമ്മിനെ തകർത്ത് കളയാമെന്നത് വ്യാമോഹം മാത്രമാണ്. നിരവധി പ്രതിസന്ധികളെയും അപവാദ പ്രചാരണങ്ങളെയും നേരിട്ട് കേരളത്തിൽ ശക്തിപ്പെട്ട പ്രസ്ഥാനമാണ് CPIM. ഏത് വെല്ലുവിളികളെയും രാഷ്ട്രീയമായും സംഘടനാപരമായും നേരിടാനുള്ള കരുത്ത് കേരളത്തിൽ CPIഎമ്മിനുണ്ട്. ഇതിനായി പാർട്ടി പ്രവർത്തകർ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങും. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.